എന്ത് ജീ വെയിലത്ത് ഇറങ്ങിക്കണേ? ഏ, എന്തിനാ വെയിലത്ത് ഇറങ്ങിക്കണേ? കല്ലെടുത്ത് തരേണ്ട. ഇപ്പൊ കിട്ടി തലക്ക്. എന്ത്? ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്. അല്ലാ, പൊരി വെയിലാണ്. ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ. വെച്ചോ. നനക്ക് നനക്കൊരു സാധനം കൊടുത്തിക്കണ ഞാൻ. പൊള്ളിയില്ലേ, പൊള്ളിയില്ലേ? ചെരുപ്പിടാതെ ഇറങ്ങിയിട്ട്, ചെരുപ്പിടാതെ ഇറങ്ങിയിട്ട് പൊള്ളിയില്ലേ? ഏ, അടോക്കെ പൊള്ളിയില്ല എനക്ക്. ഞാൻ കൊടുക്കാം ഇമ്മക്ക്.
ഓല് ഫുഡ് കഴിച്ചിട്ടാ വരുന്നേ, ഫുഡ് കഴിച്ചിട്ടാ വരുന്നത്.
ഏ, ആ, ഞാൻ എന്താ ഇമ്മക്ക്? എന്താണ്? ആ ആ, അനക്കറിയോ? എന്നിട്ടാ ഇട്. ആ ആ, ഏയ്, ഏയ്, ഔ, ആരപ്പത്? ഇറങ്ങിക്ക, ഇറങ്ങിക്ക, ഇറങ്ങ്. വണ്ടി വന്ന് ഇറങ്ങ്. എന്തിനാ അപ്പൊ പിടിച്ച് നാസാക്കും. ഇറങ്ങിക്ക, ഇറങ്ങിക്ക. മതി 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 മതി. ഇപ്പൊ കെട്ടു അടിച്ചേക്കുന്നിട്ടാ. അടി വേണോ? അടി വേണോ? എന്ത്? ഇറങ്ങാവിടുന്ന്, ഇറങ്ങാവിടുന്ന്. എന്നാ ഞാൻ പോവാണ് കേട്ടോ. അനക്ക് വേണ്ടല്ലോ സാധനം. മുട്ടായി വേണ്ടല്ലോ, മുട്ടായി വേണ്ടല്ലോ. എന്നാ ഇറങ്ങ്, വണ്ടി വന്ന് ഇറങ്ങ്. ഞാൻ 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 അവിടെ ഇങ്ങനെ ഇരുന്നോ. ഞാൻ പോവാട്ടെ എന്നാല്. ചേച്ചിയാ, ഞാൻ പോവാട്ടെ എന്നാല്. എന്ത് പറഞ്ഞാലും ഞാൻ ആപ്പ ചീത്ത അറിയും. ആ ചാവി വളഞ്ഞ ആപ്പ ചീത്ത പറയും, ഉറപ്പാ. എന്ത്? ആ ചാവി വളഞ്ഞ എനിക്ക് അടിയും കിട്ടും ചീത്തയും പറയുന്നേ. എന്ത്? എന്ത്? ആ, ഓനെ സോപ്പിട്ടിട്ട് കാര്യമില്ല, അനക്ക് അടി കിട്ടും ഉറപ്പാ. ഞാൻ പോവാട്ടെന്നാ, ഞാൻ പോവാ. എന്നാ ശരി, ഇങ്ങോട്ടോക്ക. ടാറ്റ അടിക്ക, ടാറ്റ അടിക്കൊണ്ടാ. ഉം, ഓക്കെ.